Hi dear friends, welcome to Online True Earnings. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ my V three ആഡ്സിലെ ഒരു കെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് അപ്ഡേറ്റിനെ കുറിച്ചാണ്. റീസെൻ്റ്ലി കഴിഞ്ഞ ആഴ്ച വന്ന ഒരു അപ്ഡേറ്റാണ് കെ വൈ സി. ഇത് ആരാണ് ഈ കെ വൈ സി ഒക്കെ അപ്ലിക്കേഷൻ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യേണ്ടത് അല്ലെങ്കിൽ കെ വൈ സി ചെയ്യേണ്ടത്? നോർമലി നമുക്കറിയാം ഒ എം മെമ്പറുണ്ട്, ബേസിക് മെമ്പറുണ്ട്, സിൽവർ മെമ്പറുണ്ട്, ഗോൾഡ് മെമ്പറുണ്ട്, ഡയമണ്ട് മെമ്പർ, പിന്നെ ക്രൗൺ മെമ്പർ. ഇതിൽ ഈ ബേസിക് മെമ്പർ ഉള്ളവർക്ക് ചെയ്യേണ്ട ഓപ്ഷൻ ഇപ്പം ഇല്ല, ചെയ്യേണ്ട. അതിൻ്റെ മുകളിലുള്ള പ്ലാനിലുള്ളവർ ദയവായി കെ വൈ സി അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇത് വെരി വെരി സിമ്പിളാണ്. നിങ്ങൾ കെ വൈ സി ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കവിടെ നെയിമും യൂസർ നെയിമും നിങ്ങളുടേതായ ഫോൺ നമ്പറും കേട്ടിരിക്കും. നിങ്ങൾ നിങ്ങളുടെ എക്സാക്റ്റ് നെയിം, കറക്റ്റ് നെയിം അതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഇല്ലാതെ അതിൽ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ, ഏത് നമ്പറാണോ നിങ്ങൾ my V ത്രീയിൽ കൊടുത്തിരിക്കുന്ന ആ നമ്പർ ഇതിൽ എൻ്റർ ചെയ്യുക. അടുത്തത് അതിൽ ചോദി നിങ്ങളുടെ പാൻ കാർഡിൻ്റെ നമ്പറാണ്. അപ്പോൾ പാൻ കാർഡിലെ ആ ഡിജിറ്റ് അല്ലെങ്കിൽ ആ alphabetic numbers plus alphabetic letters plus numbers അതിനെ വന്നിട്ട് തെറ്റില്ലാതെ കറക്റ്റായിട്ട് അതിൽ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഈ പാൻ കാർഡിൻ്റെ ഒരു ഫോട്ടോ, ഒരു ഇമേജ്, അത് വന്നിട്ട് ചിലപ്പോൾ നമ്മുടെ മൊബൈലിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് എടുത്ത് അതിലിടുമ്പോൾ അതിൻ്റെ റെസൊല്യൂഷൻ ഓവറായിരിക്കും. അതുകൊണ്ട് വേറൊരു വാട്സാപ്പിലോ അല്ലെങ്കിൽ വേറൊരു മൊബൈലെടുത്തിട്ട് അത് നിങ്ങളുടെ വാട്സാപ്പ് വഴി ഈ മൊബൈലിലേക്ക് അയച്ചിട്ട് പിന്നീട് നിങ്ങളതിനെ അപ്ലോഡ് ചെയ്താൽ അത് കറക്റ്റായി വിട്ട് വരും. സബ്മിറ്റ് കൊടുക്കുമ്പോൾ thank you for submitting your K Y C എന്ന ഒരു ഓപ്ഷൻ എന്ന് പറയും. പിന്നെ അത് വെരിഫിക്കേഷൻ ചെയ്യണത് വരെ അതിൽ പെൻഡിങ് എന്ന് കാണിക്കും. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ my V three ആഡ്സിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായി ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയയ്ക്കുക. Thank you.